വളരെയധികം ബഡ്ജറ്റ് കുറഞ്ഞവർക്ക് വേണ്ടിയിട്ടുള്ള സൗണ്ട് ബാറും സബ് ഊഫറും ഉൾപ്പെടുന്ന ഒരു യൂണിറ്റ്, അതാണ് നമ്മളിന്ന് ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടുന്ന സെബ്രോണിക്സിൻ്റെ ZEB JUKEBAR 3902 എന്ന ഈ ഒരു പ്രൊഡക്റ്റ്. കഴിഞ്ഞ ദിവസം നമ്മൾ ഇതുപോലെ തന്നെ വില കുറഞ്ഞ, അതായത് 4999 രൂപ വില വരുന്ന മറ്റൊരു സബ് ഊഫർ ഉൾപ്പെടുന്ന സൗണ്ട് ബാർ പരിചയപ്പെടുത്തിയിരുന്നു സെബ്രോണിക്സിൻ്റെ തന്നെ. അപ്പോൾ ആ ഒരു പ്രൊഡക്റ്റിന് താഴെയും പതിവ് പോലെ നിരവധി കമൻറ്റുകൾ വന്നു. അതായത് നിങ്ങളൊരു സോണി വാങ്ങൂ അല്ലെങ്കിൽ ബോസ് വാങ്ങുമെന്ന്. സംഭവം ശരിയാണ്, പക്ഷെ ആരോടാണ് പറയുന്നത്? അതായത് 5000 രൂപ അത്രയും വില കുറഞ്ഞ ഒരു സൗണ്ട് ബാർ വാങ്ങാൻ അതിന് മാത്രം ബഡ്ജറ്റ് കുറഞ്ഞ ആളുകളോട് കമൻറ്റിൽ പറയുകയാണ് 60,000 രൂപയുടെ ബോസിൻ്റെ സൗണ്ട് ബാർ വാങ്ങാൻ. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾ നിരവധിയുണ്ട്. എന്തായാലും അവർക്ക് ഇതിന് താഴെയും ഇതുപോലെ തന്നെ കമൻറ്റ് ഇടാം. കാരണം നമ്മളിന്നിവിടെ പരിചയപ്പെടുന്നത് അതിലും വില കുറഞ്ഞൊരു സൗണ്ട് ബാറാണ്. ഏത് കഴിഞ്ഞ ദിവസം പരിചയപ്പെട്ടതിനേക്കാൾ വില കുറഞ്ഞത് 3999 രൂപ മാത്രമാണ് 100 what sound ഔട്ട്പുട്ടുള്ള ഈ ഒരു സബ് ഊഫർ ഉൾപ്പെടുന്ന സൗണ്ട് ബാറിൻ്റെ വില. ആമസോണിലൂടെയാണ് ഇപ്പോൾ ഈ ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ടിൽ ഇത് കൊടുക്കുന്നത്. അതേസമയം സെബ്രോണിക്സിൻ്റെ വെബ്സൈറ്റിൽ 4499 രൂപയാണ് ഇതിൻ്റെ വില. അപ്പോൾ എന്തായാലും നമുക്ക് സമയം കളയാതെ ഇതങ്ങോട്ട് അൺബോക്സ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് സൗണ്ട് ബാർ. സൗണ്ട് ബാർ വളരെ ലെങ്ത്ത് കുറഞ്ഞതാണ്. കാരണം ഇതൊക്കെ ഒരു സാധാരണ ടിവികൾ, അതായത് 32 ഇഞ്ചിൻ്റെയൊക്കെ ടിവിക്ക് മുന്നിൽ വെക്കാൻ പറ്റിയ ഒരു സൗണ്ട് ബാറായിട്ട് മാത്രം നമ്മൾ കണക്കൂട്ടിയാൽ മതി. അതിനുള്ള പ്രൈസിനല്ലേ നമ്മൾ വാങ്ങുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് മെറ്റൽ മെഷുകൾ കാണാം. ഇതാ വലത് സൈഡിലായിട്ട് നമുക്ക് ഇത്തരത്തിൽ സെബ്രോണിക്സിൻ്റെ ഒരു ലോഗോയും കാണാൻ സാധിക്കും. ഇപ്പുറത്ത് വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇതിനുള്ളിൽ രണ്ട് സ്പീക്കറുകളാണുള്ളത്. 20 വാട്ടിൻ്റെ രണ്ട് സ്പീക്കറുകൾ. അങ്ങനെ ഇതിന് 40 വാട്ട്. ഇനി ഇതിനോടൊപ്പം സബ് ഊഫർ ഉണ്ട്. സബ് ഊഫർ ഇതിനോടൊപ്പം തന്നെ ഇതിനുൾപ്പെടുത്തിയല്ല, ഇതിനോടൊപ്പം തന്നെ പാക്കേജിലുണ്ട്. അതാണ് ഇതായത്. ഇതുപോലെ ഒരു ചെറിയ സബ് ഊഫർ 60 സെൻറ്റിമീറ്ററാണ് ഇതിൻ്റെ ലെങ്ത്ത് പറയുന്നത്. ഫ്രണ്ടിലായിട്ട് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇവിടെ സെൻറ്ററിലായിട്ട് ജസ്റ്റ് LED ആണുള്ളത്, അല്ലാണ്ട് LED display ഇല്ല. ഒരു ഗ്ലോസി ഫിനിഷിങ് തന്നെയാണ്. സെബ്രോണിക്സിൻ്റെ എല്ലാ പ്രൊഡക്റ്റും ഗ്ലോസി ഫിനിഷിംഗ് ആണ്. പിന്നെ ഇതിൻ്റെ പുറകിലായിട്ട് നമുക്ക് ഇൻപുട്ടുകൾ കാണാം. ഇൻപുട്ടുകൾ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്സ് ഉണ്ട്, ഒപ്റ്റിക്കൽ ഉണ്ട്, HDMI ARC ഉണ്ട്, ഓഡിയോ റിട്ടേൺ ചാനൽ സപ്പോർട്ട് ഉണ്ട്. അതും ഈ ഒരു 4000 രൂപ കേട്ടോ. പിന്നെ USB support ഉണ്ട്, USB storage നമുക്ക് കണക്ട് ചെയ്യാം. പിന്നെ ഇതിൽ കാണുന്നത് DC ഇതിൻ്റെ അഡാപ്റ്റർ നമുക്ക് ഇതിൽ കണക്ട് ചെയ്ത് ഇത് വർക്ക് ചെയ്യിക്കാൻ വേണ്ടിയിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് സബ് ഊഫർ ഇതിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടും ഒരു ഔട്ടുണ്ട്. ഇത്രയുമാണ് നമുക്കിതിൽ കാണാൻ കഴിയുന്നത്. ഇനി ഇത് മൊത്തം 100 വാട്ടാണ് പറയുന്നത്. അപ്പോൾ 100 വാട്ടിൽ ബാക്കി വരുന്ന 60 വാട്ട് എന്ന് പറയുന്നത് ഈ ഒരു സബ് ഊഫറിലാണ്. അപ്പോൾ ഈ ഒരു സബ് ഊഫറിൻ്റെ ഈ ഒരു അളവ് കഴിഞ്ഞ ദിവസം ഒരു കൂട്ടുകാരൻ പറഞ്ഞു, കമൻറ്റ് കാണാം യൂട്യൂബിൽ, ഞാൻ ഇതിൻ്റെ അളവ് പറയുന്നില്ലെന്ന്. സത്യത്തിൽ പറഞ്ഞിട്ടുണ്ട്, അതിലും എത്രയാണ് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സബ് ഊഫറിൻ്റെ അളവ് എന്ന് പറഞ്ഞാൽ 11.43 സെൻറ്റിമീറ്ററാണ് ഇതിൻ്റെ അളവ്.
നമുക്ക് ഈ ഒരു സബ് ഊഫറിൻ്റെ മൊത്തം, അതായത് ഇവിടെയൊക്കെ നോക്കി കഴിഞ്ഞാൽ വളരെ വലിയ ഒരു സബ് ഊഫർ എന്ന് പറയാൻ പറ്റില്ല. നമ്മൾ ടൂറിസ്റ്റ് ഹൗസിൽ വെക്കുന്ന തരത്തിലുള്ള ഒരു സബ് ഊഫർ ഒന്നുമല്ല, വളരെ ഒതുങ്ങിയൊരു സബ് ഊഫറാണ്. ജസ്റ്റ് ഫ്രണ്ടിൽ അവിടെ സെബ്രോണിക്സിൻ്റെ ലോഗോ ഉണ്ട്. നവോപ്പാൻ കൊണ്ടുള്ള ഒരു ബോഡിയാണ് ഇതിനുള്ളത്. ഇവിടെ നമുക്ക് ഇതുപോലെ ക്ലോത്ത് ആ ഒരു സ്പീക്കറിന് ഫ്രണ്ടിലായിട്ട്, അതിൽ വൂഫറിന് ഫ്രണ്ടിലായിട്ട് ഇതുപോലെ ഒട്ടിച്ചിട്ടുണ്ട്. ഇപ്പുറത്ത് നമുക്ക് ഇത്തരത്തിൽ ഒരു എയർ വെൻറ്റും കാണാം. ജസ്റ്റ് കേബിൾ മാത്രമാണ് ഇതിൽ നമുക്ക് കാണാൻ കഴിയുക. അത് നമ്മൾ ഈ ഒരു സൗണ്ട് ബാറിലേക്ക് കണക്ട് ചെയ്യാനുള്ളതാണ്. ഇതുകൂടാതെ ആ ഒരു സബ് ഊഫറിൻ്റെ അളവ് ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പറയുന്ന സുഹൃത്ത് ഇട്ട മറ്റൊരു രസകരമായ കമൻറ്റാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ചിപ്പ് ഏതാണെന്ന് പറയാം. നമ്മളിവിടെ ടിയർ ഡൗൺ വീഡിയോ അല്ല ചെയ്യുന്നത്. നമ്മളൊരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തിയിട്ട് അതിൽ എത്രമാത്രം ഔട്ട്പുട്ട് ഉണ്ട്, എൻ്റെ ഒരു അഭിപ്രായം അത് നിങ്ങളിലേക്ക് എത്തിക്കുക മാത്രമാണ്. വാങ്ങണോ വാങ്ങേണ്ടതെന്ന് തീരുമാനിക്കുന്നത് നിങ്ങളാണ്. അല്ലാണ്ട് ഇത് തുറന്നിട്ട് ഇതിനുള്ളിൽ എന്താണ് ഉപയോഗിക്കുന്നത് വീഡിയോ ഞാൻ ഇതുവരെ അങ്ങനെ ഒരു പ്രൊഡക്റ്റിൻ്റെ ചെയ്തിട്ടുമില്ല. നമ്മളതല്ല ചെയ്യുന്നത്. എന്തായാലും അതെനിക്കറിയില്ല, അത് കമ്പനി പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് പറയാനും പറ്റുള്ളൂ. കമ്പനികളൊന്നും തന്നെ ഇപ്പോൾ ഒരു ഇതിൽ ഉപയോഗിക്കുന്ന IC ഏതാണെന്ന് പറയില്ല, നമ്മൾ തുറന്നു നോക്കേണ്ടി വരും. എന്തായാലും അത്ര വലിയ സാഹസത്തിനൊന്നും ഞാൻ മുതിരുന്നില്ല, കാരണം ഇതെനിക്ക് ആർക്കെങ്കിലും വെറുതെങ്കിലും കൊടുക്കാമല്ലോ ഗിഫ്റ്റായിട്ട്. അപ്പോൾ നമുക്കിത് ഇനി ഒന്ന് വർക്ക് ചെയ്ത് നോക്കാം. പാക്കേജിലായിട്ട് നമുക്കിത് കൺട്രോൾ ചെയ്യാനായിട്ട് ഇത്തരത്തിലൊരു റിമോട്ട് കാണാം. റിമോട്ടിൽ ബേസിനും ട്രബിളിനുമായിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള കീകളുണ്ട്. ഇത് കൂടാതെ ഇക്വലൈസർ എന്ന രീതിയിൽ ഒരൊറ്റ ബട്ടൺ, അത് നമുക്ക് 4 മോഡിലുള്ള ഇക്വലൈസർ സെലക്ട് ചെയ്യാൻ സാധിക്കും. പിന്നെ നമുക്ക് ഇത് മാനുവലായിട്ടും കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ഇതിൻ്റെ സൈഡിലായിട്ട് ഇതാ ഇവിടെ ഇത്തരത്തിൽ ഒരു 3 ബട്ടണുകളുണ്ട്. ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് ഇത് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ഇനി നമുക്കിത് ഓണാക്കി നോക്കാം. ഒരു ലൈറ്റ് മ്യൂസിക് മാത്രം നിങ്ങൾ കേട്ടതല്ലേ? ഇത് പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും സൗണ്ട് ബാറുകളുടെ വീഡിയോ ഇടുമ്പോൾ പല ആളുകളും പറയാറുണ്ട്, ഇന്നത്തെ സൗണ്ട് ബാറുകളൊക്കെ ഓണാക്കുന്ന സമയത്ത് തന്നെ വളരെ ലൗഡിൽ ഏതൊക്കെയോ അനൗൺസ്മെൻറ്റുകൾ വിളിച്ച് പറയുന്നുവെന്ന്. അതുപോലെ തന്നെ ഏത് ബ്ലൂടൂത്ത് മോഡാണോ എന്ന് പറയുന്നു. ചിലവർ ഇപ്പോൾ സെബ്രോണിക്സ് ആണെങ്കിൽ സെബ്രോണിക്സിൻ്റെ ജുഗ് ബാർ എന്ന് പറയുന്നു. ഇങ്ങനെയുള്ള കമൻറ്റുകളൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ആ ഒരു അനൗൺസ്മെൻറ്റുകളൊന്നും തന്നെ ഇതിലില്ല. ഇപ്പോൾ നമ്മൾ ഓണാക്കി നമുക്കിനി ഇൻപുട്ടുകൾ മാറി മാറി സെലക്ട് ചെയ്ത് നോക്കാം. മ്യൂസിക് ശ്രദ്ധിക്കുക, ഇതിപ്പോൾ ഒരു ഇൻപുട്ട് മോഡ്, അടുത്ത ഇൻപുട്ട് മോഡ് വന്നപ്പോൾ മറ്റൊരു മ്യൂസിക്കാണ് വരുന്നത്. വളരെ ലൈറ്റായിട്ടാണ് വരുന്നത്, അല്ലാണ്ട് ഫുൾ വോളിയത്തിലേക്ക് വരുന്നില്ല കേട്ടോ. അപ്പോൾ ഇത്തരത്തിലുള്ള വ്യത്യസ്തമായ മ്യൂസിക് മോഡുകൾ വെച്ചുകൊണ്ടാണ് നമ്മൾ ഇതിൽ ഏത് ഇൻപുട്ടാണ് സെലക്ട് ആക്കിയിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ. അതുപോലെ തന്നെ ഇതിനോടൊപ്പം ഇവിടെ വെച്ചിരിക്കുന്ന ആ LED-യുടെ കളറും മാറുന്നുണ്ട്. ഇത്രയാണ് നമുക്കിതിൽ ഉള്ളത്. അപ്പോൾ എന്തായാലും ഒച്ചപ്പാടുകളോ ബഹളങ്ങളോ ഒന്നും തന്നെ ഈ ഒരു സ്പീക്കറിൽ നിന്നും നമുക്ക് വരുന്നില്ല. അപ്പോൾ നമുക്കിനി ഇതൊന്ന് വർക്ക് ചെയ്ത് കളയാം. എന്തായാലും ട്രബിളും ബേസും ഒക്കെ ഞാൻ ഫുള്ളാക്കി വെച്ചേക്കാണ്. എന്നിട്ട് ഒന്ന് പ്ലേ ചെയ്യാം. ഇപ്പോൾ ഒരു 30% വോളിയത്തിലാണ് വെച്ചിരിക്കുന്നത്. ഇനി നമുക്കൊന്ന് പകുതിക്ക് മുകളിലേക്ക് പോകാം. ഇതിൻ്റെ ബേസ് ആ ഒരു സമയത്ത് ശ്രദ്ധിച്ചോളണം.
വോളിയം കൂട്ടുന്ന സമയത്തും ബേസിനൊന്നും കുറവൊന്നും വരുന്നില്ല. ഇപ്പോൾ ഏകദേശം ഒരു 80% വോളിയം വന്നു. ഈ സമയത്ത് നമുക്ക് ചെറുതായിട്ടൊന്ന് ബേസിൽ വ്യത്യാസം വരുന്നതായിട്ട് മനസ്സിലാക്കാം. ആ സമയം നമ്മളൊരു 70% വോളിയത്തിലാണ് വെക്കുന്നതെങ്കിൽ നമുക്ക് നല്ലൊരു ഡെപ്തുള്ള ബേസ് തന്നെ ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ ഫുൾ വോളിയം ഉണ്ടോ?
You wanna see
അപ്പോൾ ഞാൻ ഏതൊക്കെ പാട്ട് ഇതിലൂടെ പ്ലേ ചെയ്യിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്കത് വ്യക്തമായിട്ട് അറിയാൻ സാധിക്കില്ല. ഇതൊക്കെ ഒരു സ്ഥിരം ക്ലീഷേ എന്ന് തന്നെ പറയാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഉപയോഗിക്കുന്ന മൈക്കിൻ്റെ ക്വാളിറ്റി അനുസരിച്ച് റെക്കോർഡാവുന്ന വോയിസിൻ്റെ ക്വാളിറ്റി മാറും. ഇത് കഴിഞ്ഞ് നിങ്ങൾ കേൾക്കുന്ന സമയത്ത് നിങ്ങൾ ഉപയോഗിക്കുന്ന ഫോൺ ഏതാണ്, അതിൽ ഉപയോഗിക്കുന്ന ഇയർബഡോ അല്ലെങ്കിൽ ഇയർഫോൺ ഏതാണ്, ഇതൊക്കെ അനുസരിച്ചിട്ട് തന്നെ വീണ്ടും വീണ്ടും ക്വാളിറ്റി മാറിക്കൊണ്ടിരിക്കും. എന്നാലും ഒരു 70-80% വോളിയത്തിൽ വയ്ക്കുമ്പോൾ ഞാനിതിൽ തൃപ്തനാണ്. നല്ലൊരു അടിപൊളി ബേസ് ട്രബിൾ ഒക്കെ തന്നെ കിട്ടുന്നുണ്ട്. അതൊരു മലയാളം പാട്ട് കൂടി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ട്രബിളൊക്കെ അറിയാൻ പറ്റും. ഈ പാട്ട് പ്ലേ ചെയ്യുന്ന സമയത്ത് ഞാൻ ഇതിലെ ഇക്വലൈസർ മോഡുകൾ മാറ്റാം. അപ്പോൾ ആ ഒരു സമയത്ത് എത്രമാത്രം ചേഞ്ച് ഉണ്ടാകുന്നുണ്ടെന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോളണം. ഇയർഫോൺ ഉപയോഗിച്ചാൽ മാത്രമേ ആ ഒരു ചേഞ്ച് നിങ്ങൾക്ക് കുറച്ചെങ്കിലും അറിയാൻ സാധിക്കുള്ളൂ. ഇപ്പോൾ ഈ ഒരു മോഡ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, 3D മോഡാണ്. ഇതിനെ വെർച്വൽ 5.1 സറൗണ്ട് എന്നാണ് കമ്പനി വിശേഷിപ്പിക്കുന്നത്. അതായത് നമുക്ക് മൊത്തത്തിലൊരു സൗണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മൂവ് ചെയ്യുന്ന പോലത്തെ ഒരു പ്രതീതി നമുക്ക് തോന്നും. അത് ഈ ഒരു സൗണ്ട് ബാറിനുള്ളിലാണ് വോയിസ് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യുന്ന രീതിയിൽ തോന്നുന്നത്. അപ്പോൾ അത്തരത്തിൽ അതും ഒരു ഇത്തിരി ട്രബിളും കൂടി കയറി ഒരു ഹാളിൽ നിന്നിട്ട് ഒരു പാട്ട് പാടുന്ന രീതിയിലുള്ള ഒരു എക്കോ ചെറുതായിട്ട് കയറുന്ന രീതിയിലും അതേസമയം ശബ്ദം വലിഞ്ഞു നിൽക്കുന്ന രീതിയിലുമാണ് നമുക്ക് ആ ഒരു പാട്ട് പ്ലേ ചെയ്യുമ്പോൾ തോന്നുക. അപ്പോൾ പാട്ടൊക്കെ കേട്ടല്ലോ, എങ്ങനെയുണ്ട് ഇതിൻ്റെ ഒരു ക്വാളിറ്റി എന്ന് നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടി കാണും. കമ്പനി പറയുന്നത് 100 വാട്ടാണ്, നമ്മളത് മുഖവിലക്ക് എടുക്കണ്ട. എന്തായാലും നമുക്ക് ഒരു വീട്ടിലേക്ക്, ഒരു ചെറിയ വീട്ടിലേക്ക് എന്തായാലും വേണ്ട രീതിയിലുള്ള ഒരു ശബ്ദവും ബേസും ഒക്കെ തന്നെയുണ്ട്. അവർക്ക് ആസ്വദിക്കാൻ പറ്റും. അതായത് അവരുടെ ഒരു ബഡ്ജറ്റ് 4000 രൂപ എന്ന് പറയുന്ന ഒരു കുറഞ്ഞ ബഡ്ജറ്റിലുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും ഇത് പറ്റും, ഒരു കുഴപ്പമൊന്നും തോന്നുന്നില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ ആ ഒരു ഫുൾ വോളിയം വെക്കുന്ന സമയത്ത് ബേസിലൊരു ചെറിയ ചേഞ്ച് എനിക്ക് അനുഭവപ്പെട്ടു, അല്ലാണ്ട് വേറെ കുഴപ്പങ്ങളൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. എന്തായാലും ഇതിന് കമ്പനി ഒരു വർഷം വാറണ്ടി നൽകുന്നുണ്ട്. പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ ശരിക്കും പ്രൈസ് 4,499 ആണ്. പക്ഷേ ഇപ്പോൾ ആമസോണിലൂടെ സെയിലിലാണ് ഈ 3,999 ഇവർ കൊടുക്കുന്നത്. ജസ്റ്റ് വാങ്ങണമെന്നുണ്ടെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്. എന്തായാലും നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ളൊരു അഭിപ്രായം കമൻറ്റായിട്ട് ഇടാം. എന്തായാലും മറ്റൊരുമായി മറ്റു വീഡിയോ വീണ്ടും കാണാം.